പോക്സോ കേസിൽ മുങ്ങി നടന്ന പ്രതിയെ നാടകീയമായി പിടികൂടി വനിതാ പോലീസുകാരി. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ പത്തനംതിട്ട മാർക്കറ്റിൽ നിന്നാണ് പോക്സോ കേസിലെ പ്രതിയെ സിവിൽ പോലീസ് ഓഫീസറായ Krishna ഒറ്റയ്ക്ക് എത്തി തൂക്കിയെടുത്തത്. പത്തനംതിട്ട സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ Krishna യാണ് താരമായത്. പ്രതി ഓട്ടോയിൽ സഞ്ചരിക്കുമ്പോഴാണ് മഫ്തിയിലെത്തിയ Krishna ഇയാളെ പിടികൂടിയത്. എറണാകുളം തൃപ്പൂണിത്തുറ നടമ വില്ലേജില് കോവശ്ശേരി വീട്ടിലെ സുജിത്ത് ആയിരുന്നു പ്രതി. സുജിത്ത് സഞ്ചരിച്ച ഓട്ടോയ്ക്ക് Krishna കൈകാണിച്ച് കയറി. പിൻസീറ്റിലിരിക്കുന്ന ആളിനെ ഓട്ടോയ്ക്കുള്ളിൽ തന്നെ ഇവര് കൈകളുകൊണ്ട് കുരുക്കി അനങ്ങാനാകാത്ത നിലയിലാക്കുന്നു. ഇതോടെ സുജിത്ത് ബഹളം വെച്ചു. ആളുകളെല്ലാം സ്തബ്ധരായി Krishna യെ തന്നെ നോക്കി. യൂണിഫോമില് അല്ലാതിരുന്നതിനാല് പോലീസുകാരിയെന്ന് ആർക്കും മനസ്സിലായില്ല. സംഭവമെന്തെന്ന് അറിയാൻ ആളുകൾ കൂടി. അപ്പോഴേക്കും ഓട്ടോ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളൂ എന്ന് ഡ്രൈവറോട് സ്ത്രീ പറയുന്നു. അപ്പോഴേക്കും സിവിൽ പോലീസ് ഓഫീസർമാരായ ആകാശ് ചന്ദ്രന്, അനുരാജ്, മണികണ്ഠന് എന്നിവരെത്തി. അനുരാജും മണികണ്ഠനും കൂടി ഓട്ടോയിൽ കയറി. അടുത്തുതന്നെയുള്ള പോലീസ് സ്റ്റേഷനിലെ ഓട്ടോ എത്തിയപ്പോഴാണ് സ്ത്രീ മഫ്തിയിലായിരുന്ന വനിതാ സിവിൽ പോലീസ് ഓഫീസറായിരുന്നെന്ന് പിന്നാലെ എത്തിയവർക്ക് മനസ്സിലായത്. ആര് കൃഷ്ണകുമാരി എന്ന Krishna കീഴ്പ്പെടുത്തിയത് 3 വർഷമായി മുങ്ങിനടന്ന പോക്സോ കേസ് പ്രതിയെയാണ്. പത്തനംതിട്ടയില് വാടകയ്ക്ക് താമസിച്ചിരുന്നപ്പോൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസില് ജാമ്യത്തിലിറങ്ങിയ ശേഷം കേസിന്റെ വിചാരണ ഘട്ടങ്ങളില് ഹാജരാകാത്തതിനെ തുടർന്നാണ് പത്തനംതിട്ട അതിവേഗ പോക്സോ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. കോടതി നൽകിയിരുന്ന അവസാന ദിനമായിരുന്നു ചൊവ്വാഴ്ച. ഇയാള് പത്തനംതിട്ടയില് മാർക്കറ്റിനടുത്തുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് Krishna അവിടെ മഫ്തിയില് കാത്തുനിന്നത്. പോലീസ് സ്റ്റേഷനിലെത്തിയ ശേഷം ഇയാള് പോലീസുകാരോട് അസഭ്യവർഷം തുടങ്ങി. പിന്നീട് ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തി. പരിശോധനയിൽ ഇയാള് മദ്യപിച്ചിരുന്നതായി തെളിഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ കൊട്ടാരക്കരയിലെ ജയിലിലേക്ക് മാറ്റി.